ഹായ് ഓൾ, ഇപ്പോൾ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്ന ബോച്ചെ ടീ ലക്കി ഡ്രോയെ പറ്റി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ബോച്ചെ ടീ പൗഡർ പർച്ചേസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കും ലക്കി ഡ്രോയിൽ പങ്കെടുക്കാം. 100 ഗ്രാമിന്റെ ഓരോ പാക്കറ്റിനോടൊപ്പവും ഓരോ ലക്കി ഡ്രോ കൂപ്പൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 100 രൂപ മുതൽ 500, 1000, 10,000 തുടങ്ങി ആയിരക്കണക്കിന് ക്യാഷ് പ്രൈസുകളോടൊപ്പം ദിവസേന ഒരു ഭാഗ്യശാലിക്ക് 10 ലക്ഷം രൂപ വരെ ബോച്ചെ ടീ ലക്കി ഡ്രോ വഴി ലഭിക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് നമ്മൾ പർച്ചേസ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് കൂപ്പൺ ലഭിക്കും.
എന്നാൽ ടീ പൗഡർ നമുക്ക് വിവിധ മാർഗങ്ങളിലൂടെയാണ് ലഭിക്കുന്നത്. ഫസ്റ്റ് ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ ഓൺലൈൻ ഡെലിവറിയാണ്. നമ്മൾ ഓർഡർ ചെയ്ത ടീ പൗഡറിന്റെ ക്വാണ്ടിറ്റി, എത്തിക്കേണ്ട ദൂരം എന്നിവയ്ക്കനുസരിച്ചിട്ടുള്ള ഒരു ഷിപ്പിംഗ് ചാർജ് കൂടി നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. ഫ്രാഞ്ചൈസികളിൽ നിന്ന് പർച്ചേസ് ചെയ്യുക എന്നതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഡീലേഴ്സ് ഫ്രാഞ്ചൈസികൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ സ്ഥലങ്ങളിലേക്കും അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ലാസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയിലൂടെ ലഭിക്കുമെന്നുള്ളതാണ്. എന്നിരുന്നാലും ഈ ഓപ്ഷനുകൾ എല്ലാവർക്കും അനുയോജ്യമായിരിക്കണമെന്നില്ല. എന്നാൽ എല്ലാവർക്കും ഫ്ലെക്സിബിൾ ആയ രീതിയിൽ ടീ പൗഡർ നിങ്ങളിലേക്ക് എത്താനായിട്ട് ഇതാ ഒരു സുവർണ അവസരം.
ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ Phygicart e commerce private limited അഥവാ Phygicart.com എന്ന പ്ലാറ്റ്ഫോം വഴി ഇത് വാങ്ങാവുന്നതാണ്. നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളോടൊപ്പം, അതായത് soap, paste, dish wash, hand wash, toilet cleaner, detergent, shampoo തുടങ്ങി ഓരോ കോംബോ പാക്കുകളായിട്ടാണ് ബോച്ചെ ടീ ചായയിലെയും കൂപ്പണും ലഭിക്കുന്നത്. ഓരോ സിംഗിൾ പാക്കറ്റ് ടീ പൗഡർ വാങ്ങുമ്പോൾ ഒരു കൂപ്പൺ ലഭിക്കുന്ന പോലെയല്ല. ഫിജികാർട്ടിലൂടെ ഈ കോംബോ പാക്കേജ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 30 ദിവസത്തേക്കുള്ള ലക്കി ഡ്രോ കൂപ്പണുകളാണ് ലഭിക്കുന്നത്. ഇത് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇതിൽ കാണുന്ന വിവിധ കോംബോ പാക്കുകളിൽ നിന്നും താല്പര്യമുള്ളത് സെലക്ട് ചെയ്ത് നിങ്ങളുടെ പരിചയത്തിലുള്ള ഏതെങ്കിലും ഫിജികാർട്ട് മെമ്പർ മുഖേന ഓർഡർ ചെയ്യുക. പ്രൊഡക്ട്സ് ലഭിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ബോച്ചെ ടീ പാക്കറ്റിലെ കൂപ്പണിലെ QR code നിങ്ങളുടെ മൊബൈലിൽ സ്കാൻ ചെയ്ത് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, കൂപ്പൺ കോഡ് ഇവ കൊടുത്തുകൊണ്ട് സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഉടൻ തന്നെ 30 ദിവസത്തേക്കുള്ള കൂപ്പണുകൾ ടെക്സ്റ്റ് മെസ്സേജസായി നിങ്ങളുടെ ഫോണിലേക്ക് എത്തും. ഏത് ദിവസമാണോ നിങ്ങൾ സ്കാൻ ചെയ്യുന്നത്, അന്ന് മുതലുള്ള ലക്കി ഡ്രോയിൽ നിങ്ങളും പങ്കാളികളായിരിക്കും. ദിവസേന 13,000-ത്തിലധികം പേരാണ് ബോച്ചെ ടീ ലക്കി ഡ്രോ വഴി ക്യാഷ് പ്രൈസിനായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങളും കോംബോ പാക്ക് ഉടൻ പർച്ചേസ് ചെയ്യൂ, ലക്കി ഡ്രോയിൽ പങ്കെടുക്കൂ, ക്യാഷ് പ്രൈസുകൾ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank.